chalakkudy യിൽ വൻ മയക്കുമരുന്ന് വേട്ട. മാരക രാസലഹരിയായ എം ഡി എം എയുമായി വിൽപ്പനയ്ക്കെത്തിയ രണ്ട് യുവതികളും എം ഡി എം എ വാങ്ങാനെത്തിയ മൂന്ന് യുവാക്കളെയുമാണ് പോലീസ് പിടിയിലായിട്ടുള്ളത്.
നീ അവരുടെ കൂടെ അല്ലേ വന്നത്? ഇവരറിയോ?
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ റൂറൽ പോലീസിന്റെ ലഹരിവിരുദ്ധ സ്ക്വാഡാണ് പ്രതികളെ പിടികൂടിയത്. K S R T C ബസ്സിൽ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചതനുസരിച്ച് മണിക്കൂറുകളായി പരിശോധന തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് ഉച്ചയ്ക്കു ശേഷം മാരക രാസലഹരിയായ എം ഡി എം എയുമായി രണ്ട് യുവതികൾ എത്തിച്ചേരുന്നത്. കയ്പമംഗലം ചളിങ്ങാട് സ്വദേശികൾക്ക് മയക്കുമരുന്ന് കൈമാറുന്നതിനിടെയാണ് അഞ്ചു പ്രതികളെയും പോലീസ് പിടികൂടിയത്. കോട്ടയം വൈക്കം സ്വദേശികളായ വിദ്യ, ശാലിനി എന്നിവരാണ് M D M A K S R T C ബസ്സിൽ കടത്തിക്കൊണ്ടുവന്നത്. കയ്പമംഗലം സ്വദേശി ഷിനാജ്, അജ്മൽ, അച്ചു എന്ന അജ്മൽ എന്നിവരാണ് എം ഡി എം എ വാങ്ങാനായി എത്തിയിരുന്നത്. ഷിനാജ് ബാംഗ്ലൂരിൽ മയക്കുമരുന്ന് കടത്തിയ കേസിലും മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടിപിടി കേസിലും പ്രതിയാണ്. റിപ്പോർട്ടർ, തൃശൂർ.